ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്ക് കാർ വാടകയ്ക്ക് നൽകിയ ആൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. അപകടവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാറുടമ ഇതിൽ എങ്ങനെ കുറ്റവാളിയായി എന്നതിൽ പലർക്കും സംശയമുണ്ടാകും. കാർ വാടകയ്ക്കെടുക്കുന്നത് നാട്ടിൽ പതിവായ കാര്യമല്ലേ, പിന്നെന്തിന് കേസെടുക്കണം എന്ന് കരുതുന്നവരുമുണ്ടാകും. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകാൻ നിയമപരമായ അനുമതി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രൈവറ്റ് രജിസ്ട്രേഷനിലുള്ള വാഹനങ്ങൾ ടാക്സിയായി ഓടിക്കുന്നതും മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകുന്നതും നിയമപരമായി കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ സ്വയം ഡ്രൈവ് ചെയ്ത് ഉപയോഗിക്കുന്നതിനായി കാറുകൾ റെന്റിനെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വന്തമായി കാറില്ലാത്തവർക്ക് ഏറെ പ്രയോജനപ്രദമാണ് റെന്റ് എ ക്യാബ് സേവനം. വിദേശത്ത് നിന്നെത്തുന്നവരടക്കം ഇത്തരത്തിൽ വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കാറുണ്ട്. വിനോദസഞ്ചാരികളും ഈ സേവനം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ റെന്റ് എ ക്യാബ് ലൈസൻസ് ഉള്ള അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ വാഹനങ്ങൾ വാടകയ്ക്കെടുക്കാൻ പാടുള്ളൂ എന്നതാണ് ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന പതിവ് പലയിടങ്ങളിലുമുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഏതെങ്കിലും അപകടത്തിലോ കുറ്റകൃത്യത്തിലോ പെട്ടാൽ വാഹനം വാടകയ്ക്ക് നൽകിയവരും വാങ്ങിയവരും പ്രതിക്കൂട്ടിലാകും. അതുകൊണ്ട് തന്നെ അംഗീകൃത സ്ഥാപനങ്ങൾ വഴി മാത്രം റെന്റ് എ ക്യാബ് സൗകര്യം ഉപയോഗപ്പെടുത്തണം. കേരളത്തിൽ നിയമപരമായി റെന്റ് എ ക്യാബ് സർവീസ് നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. വാഹനങ്ങൾ ഏത് എന്നതിനനുസരിച്ചും റെന്റിനെടുക്കുന്ന ദിവസങ്ങൾ പരിഗണിച്ചുമാകും ഇത്തരം വാഹനങ്ങൾക്ക് വാടക നിശ്ചയിക്കുന്നത്. അത്തരം വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് കറുപ്പിൽ മഞ്ഞ നിറമുള്ള അക്ഷരങ്ങളുള്ളതായിരിക്കും. വലിയൊരു ഗ്രൂപ്പിന് മാത്രമേ റെന്റ് എ ക്യാബ് ബിസിനസ് നടത്താനാകൂ. 50 വാഹനത്തിന് മുകളിൽ സ്വന്തമായുള്ള ചുരുങ്ങിയത് 5 ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് റെന്റ് എ ക്യാബ് ലൈസൻസ് ലഭിക്കൂ. 1989-ലെ റെന്റ് എ ക്യാബ് സ്കീമിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റിൽ ഈ സ്കീമിനെ കുറിച്ച് വ്യക്തമായി വിശദീകരിക്കുന്നുമുണ്ട്. ആലപ്പുഴയിലെ അപകടത്തിൽ വാഹനത്തിന്റെ പഴക്കവും ഒരു ഘടകമായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമമനുസരിച്ച് 5 വർഷം മാത്രമേ ഒരു വാഹനം വാടകയ്ക്ക് നൽകാൻ കഴിയൂ. 5 വർഷത്തിനു ശേഷം റെന്റ് എ ക്യാബ് പെർമിറ്റിൽ വാഹനം ഓടിക്കാൻ സാധിക്കില്ല. കൂടാതെ ടാക്സികളെ പോലെ തന്നെ 2 വർഷം കൂടുമ്പോൾ ഈ വാഹനങ്ങൾക്കും മോട്ടോർ വാഹന ടെസ്റ്റുകളുണ്ട്. വാഹനം വാടകയ്ക്ക് എടുക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസ്, തിരിച്ചറിയൽ കാർഡ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്നിവ ഹാജരാക്കേണ്ടി വരും. വണ്ടി തിരിച്ചു നൽകുമ്പോൾ ഡെപ്പോസിറ്റും തിരികെ ലഭിക്കും. കാറുകൾ ആളുകൾ പരസ്പരം സ്വകാര്യ ആവശ്യത്തിന് കൊടുക്കുന്ന രീതി സർവ്വസാധാരണമാണ്. കല്യാണ ആവശ്യങ്ങൾക്കും മറ്റുമായി കാറുകൾ വാടകയ്ക്ക് നൽകുന്ന രീതി നാട്ടിൻപുറങ്ങളിലൊക്കെ പതിവാണ്. എന്നാൽ നിയമപരമായി ഇതിന് അനുമതിയില്ല എന്നതാണ് അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം. അപ്പോൾ കാർ സ്വന്തക്കാർക്ക് നൽകാൻ പാടില്ല എന്നതാവും സ്വാഭാവികമായും ഉയരുന്ന സംശയം. നൽകാം, പക്ഷേ ഉടമയോ അടുത്ത കുടുംബാംഗങ്ങളോ ആ കാറിൽ ഉണ്ടായിരിക്കണമെന്നതാണ് നിയമം പറയുന്നത്. കാറുകൾ റെന്റിനെടുക്കുമ്പോഴും വാഹനങ്ങൾ സുഹൃത്തിനും ബന്ധുക്കൾക്കുമെല്ലാം ഉപയോഗിക്കാനായി കൊടുക്കുമ്പോഴും മേൽപ്പറഞ്ഞ നിയമങ്ങൾ പാലിക്കുക എന്നതാണ് ഉചിതം.